ആണായാലും പെണ്ണായാലും വയസ്സ് എൺപതായി, പക്ഷെ ഒരു അമ്പത് വയസ്സ്. ചിലർ ചോദിക്കും എത്ര വയസ്സായി നമ്മൾ പറയാറില്ല. ഇപ്പം ആരും വയസ്സ് പറയാറില്ല. കാരണം പറഞ്ഞാൽ യഥാർത്ഥം പറഞ്ഞാൽ അത്രയുണ്ടോ? റിട്ടയർ ചെയ്ത ആൾക്കാർ നോക്ക്, റിട്ടയർ ചെയ്ത് വന്ന ആളുകൾ അമ്പത്തി അഞ്ച് അമ്പത്തി ആറാമത്തെ വയസ്സിൽ റിട്ടയർ ചെയ്തവർ റിട്ടയർ ആയോ എന്ന് ചോദിക്കുന്നത് കാരണം അപ്പോഴും ഒരു ചെറുപ്പക്കാരൻ്റെ ലുക്കിലേക്കാണ് പോകുന്നത്. പണ്ട് കാലത്ത് നമ്മുടെ വീട്ടിൽ വൃദ്ധന്മാർ, നമ്മുടെ വീട്ടിലെ അച്ഛൻ, അമ്മ, അപ്പ, വല്യച്ഛൻ, വല്യമ്മക്ക് എല്ലാം എന്തുണ്ടാവും? ഒരു വടിയുണ്ടാവും. എവിടെ പോയി ആ വടി? എന്തുകൊണ്ടാണ് വടിയില്ലാത്തത്? ആരോഗ്യ പരിപാലന രംഗത്ത് നമ്മുടെ മേന്മയാണ്. സൗജന്യമാണ് നമ്മുടെ ചികിത്സ. വിദ്യാഭ്യാസ സൗജന്യം പോലെ തന്നെ ഇതും സൗജന്യമാണ്. ധർമാശുപത്രി എന്നുള്ള പേര്. പത്ത് കൊല്ലം മുമ്പ് ധർമാശുപത്രികളുടെ അവസ്ഥ എന്തായിരുന്നു? ധർമ്മവുമില്ല, ആശുപത്രിയും ഉണ്ടായിരുന്നില്ല. ചില വളരെ ദുർബലമായി എന്ന് പറഞ്ഞാൽ മതി, വളരെ ദുർബലമായിരുന്നു. കാരണം വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല, വേണ്ടത്ര കാര്യങ്ങൾ നടത്തിയില്ല. ആ സ്ഥാനത്ത് ആർദ്രം പദ്ധതി കൊണ്ടുവന്നു. അത് മനോഹരമായ വാക്കാണ് കണ്ടുപിടിച്ചത്, ആർദ്രം. കാരണം അത് ജനങ്ങൾക്ക് അത്ര അത്യാവശ്യമുള്ള ആർദ്രം പദ്ധതി. ആ പദ്ധതിയിലൂടെ സ്കീമുകൾ തയ്യാറാക്കി, ആയിരക്കണക്കിന് കോടി രൂപ നിക്ഷേപിച്ചു. എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമാക്കി. ഒരു വർഷം ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറ് കോടി രൂപ സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി മാറ്റിവെച്ചു സർക്കാർ. ആശുപത്രിയിൽ പോയാൽ മരുന്ന് നിർബന്ധമായും കിട്ടണമെന്നായി. ഡോക്ടർ എല്ലാ സ്ഥലത്തും പോകണം, പക്ഷേ ഡോക്ടർ വേണമെന്ന് നമ്മൾ പറയുമ്പോഴും ചില ആശുപത്രിയിലെ ഡോക്ടർമാർ കുറവുണ്ട്. എന്താ കാരണം അറിയോ? എം ബി ബി എസ് പഠിച്ച് പാസ്സായി വന്ന കുട്ടിക്ക് അപ്പം തന്നെ നീ പിന്നെ ജോലി കൊടുക്കുന്നുണ്ട്. പി എസ് സി പരീക്ഷ എഴുതുന്നതിന് മുമ്പ് തന്നെ ജോലി കൊടുക്കുന്നുണ്ട്, പോയി ജോലി ചെയ്തോ. പക്ഷെ അവരെന്തറിയോ, അവർ വന്ന് ജോയിൻ ചെയ്ത് പിറ്റേ ദിവസം നേരെ പോവുകയാണ്. എവിടെ അറിയോ? ഹയർ സ്റ്റഡീസിന്. അവർക്ക് പി ജി ആവണം അല്ലെങ്കിൽ മറ്റോ. അത് അവർ കുറ്റം പറയാൻ കഴിയില്ല. അവരങ്ങനെ പോകുന്നുണ്ട്, ചിലപ്പോൾ ഒഴിവ് വരുന്നുണ്ടാവും. എങ്കിലും ആവശ്യത്തിന് ഡോക്ടർമാർ. നമ്മുടെ സാധാരണ ആശുപത്രി ഇപ്പോൾ പി എച്ച് സി എങ്ങനെയുണ്ട്? ഉദുമ പി എച്ച് സി പഴയതുമാതിരിയാണോ? നമ്മുടെ താലൂക്ക് ആശുപത്രി, നമ്മുടെ ജില്ലാ ആശുപത്രി, നമ്മുടെ ജനറൽ ആശുപത്രി, ഇവിടങ്ങളിലെല്ലാം മാറ്റമില്ലേ? ചെറിയൊരു നിസ ഒരു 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 പഴയ കെട്ടിടം പൊളിഞ്ഞു വീണ് അവിടെ ഒരു സ്ത്രീ അബദ്ധവശാൽ മരണപ്പെട്ടു പോയപ്പോൾ അത് കേരളീയ പൊതുജനാരോഗ്യം സമ്പൂർണ്ണ പരാജയമാണ് എന്ന് വ്യാഖ്യാനിക്കുന്ന അങ്ങനെയല്ല നമ്മളതിനെ കാണേണ്ടത്. അത് രാഷ്ട്രീയ വ്യാഖ്യാനമാണ്. എന്താണ് പൊതുവായ നമ്മുടെ മുന്നേറ്റം? ആ മുന്നേറ്റം ആരോഗ്യരംഗത്ത് നല്ല നിലയിലുണ്ട്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ നമ്മുടെ നിക്ഷേപങ്ങൾ വർദ്ധിക്കുന്നുണ്ട്, സൗജന്യ ചികിത്സ ഉണ്ട്. ഇപ്പോൾ കാത്ത് ലാബ് മുമ്പ് എവിടെയാ? സ്വകാര്യ മേഖലയ്ക്ക് പോകണം. ഒന്ന് ഹാർട്ട് പരിശോധിച്ച് ബ്ലോക്ക് നീക്കാൻ അഞ്ചോപ്ലാസ്റ്റോ അഞ്ചോ ഗ്രാമോ ചെയ്യണമെങ്കിൽ സ്വകാര്യ ആശുപത്രിയിലാണെങ്കിൽ ഇപ്പോൾ അത് സർക്കാർ ആശുപത്രി കാത്ത് ലാബുകൾ ആരംഭിച്ചു. ജില്ലാ ആശുപത്രിയിൽ ആയിരക്കണക്കിന് ആളുകളെ രക്ഷപ്പെടുത്തിയല്ലോ നമ്മുടെ ജില്ലാ ആശുപത്രിയിൽ. അവയവ മാറ്റം, കിഡ്നി, അതുപോലെ തന്നെ ലിവർ തുടങ്ങിയ അവയവ മാറ്റങ്ങൾ മുമ്പ് അവിടെ സ്വകാര്യ ആശുപത്രിയിൽ എത്ര പണം പോകണം, സമ്പന്നൻ മാത്രം മാറി മാത്രം ചെയ്ത കാര്യങ്ങളാണ് ഇപ്പോൾ സർക്കാർ സൗജന്യമായി ഈ അവയവ മാറ്റം നടത്തുന്നത് കേരളത്തിൽ. അതുകൊണ്ടാണ് കർണാടകയിലെ ആരോഗ്യമന്ത്രി കഴിഞ്ഞ ദിവസം കാസർഗോഡ് വന്നപ്പോൾ എൻ്റെ തൊട്ടടുത്താണ് അദ്ദേഹം വരുന്നത്, ആ ഹോസ്പിറ്റൽ മിംസിൻ്റെ ഉദ്ഘാടനത്തിന്. അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ പറഞ്ഞല്ലോ, ഹെൽത്ത് സെക്ടറിൽ കേരള is number one. ഞങ്ങൾക്ക് അസൂയപ്പെടുന്നു കേരളത്തിലെ ഈ മുന്നേറ്റത്തെ, ഞങ്ങൾ നിങ്ങൾക്ക് ഒപ്പരം എത്തിയിട്ടില്ല എന്ന്. വിദ്യാഭ്യാസ മന്ത്രി വന്നല്ലോ കർണാടകയിലെ, അദ്ദേഹം വന്നപ്പോൾ എന്താ പറഞ്ഞേ? എഡ്യൂക്കേഷൻ ആൻഡ് ഹെൽത്ത് കേരളമാണ് നമ്പർ വൺ, ഞങ്ങൾ വളരെ പിന്നിലാണ്. ഇതാണ് യാഥാർത്ഥ്യം. ഇത് മറ്റ് സ്ഥലത്ത് പോകുമ്പോഴാണ് പറയുക. ഇപ്പം ഞങ്ങൾ എം എൽ എമാരുടെ ടൂറിന് പോയപ്പോൾ ആസാമിൽ പോയി. ആസാമിലെത്തിയപ്പോൾ ആസാം മന്ത്രി ഫസ്റ്റ് പറയാണ്, കേരള വണ്ടർഫുൾ, എന്താ നിങ്ങൾ എഡ്യൂക്കേഷൻ ഹെൽത്തിലൊക്കെ വെരി മോസ്റ്റ് അഡ്വാൻസ്ഡ് എന്നാണ് അവർ പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ കേരളം ആ രംഗത്ത് വളർന്ന് വികസിച്ചു എന്ന് പറയുമ്പോൾ അതിൽ ഗവൺമെൻറ് ഇടപെട്ടു എന്നാണ്.